ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മകളുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. മകളെയും കൂട്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി. ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ പുറത്തോട്ടിറങ്ങി. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അവളതിൻ്റെ നല്ല രീതിയിൽ നിന്നൊക്കെ തന്നു, നല്ലൊരു പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. പക്ഷേ ഈ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഞാൻ ഒത്തിരി പ്രാവശ്യം ക്ലിക്ക് ചെയ്യേണ്ടി വന്നു, ഒത്തിരി ക്യാപ്ചർ ചെയ്യേണ്ടി വന്നു. അതിന് ശേഷം മാത്രമാണ് എനിക്ക് ഈ ഒരു നല്ലൊരു ഫോട്ടോ കിട്ടിയത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടും ഇതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിത് ചൂസ് ചെയ്തു. അപ്പം ഒരു ഫോട്ടോ എടുക്കുന്നതിനോട് ഒത്തിരി ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് എനിക്ക് നല്ലൊരു ഫോട്ടോ എനിക്ക് ലഭിക്കുവാനിടയായി തീർന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ ദൈവം നോക്കി കാണുമ്പോൾ, ദൈവം നമ്മുടെ ഓരോ ക്യാരക്ടറിനെയും ക്യാപ്ചർ ചെയ്യുമ്പോൾ, നമ്മുടെ ഓരോ സ്വഭാവത്തെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളെ ക്യാപ്ചർ ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവരായി തീരണം. നല്ലൊരു സ്വഭാവത്തിനുടമയായി തീർന്നെങ്കിൽ മാത്രമേ ദൈവം ക്യാപ്ചർ ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റാണ് ദൈവം പറയണത്, ആ ഓക്കെ പെർഫെക്റ്റ്. ഞാനൊരു ഫോട്ടോ എടുക്കുമ്പോൾ, ഒരാളുടെ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഓക്കെ പെർഫെക്റ്റ് എന്ന് പറയുന്ന അവരുടെ ആംഗിൾസ്, അവരുടെ സിഗ്നേച്ചേഴ്സ്, അവരുടെ ഓരോ ഓരോ കാര്യങ്ങളും ഓരോ സൈനുകളും ഓരോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനതിനെ പെർഫെക്റ്റ് എന്ന് പറയത്തുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് ഓക്കെ ആവണം, അതിൻ്റെ കളർ ഗ്രേഡ് ഓക്കെ ആണ്, ലൈറ്റിങ് ഓക്കെ ആണ്, എല്ലാ കാര്യങ്ങളും ഓക്കെ ആകുമ്പോഴാണ് ഒരു ഫോട്ടോഗ്രാഫർ പറയുന്നത് ആ ഈ ഫോട്ടോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നത്. അതുപോലെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിലെ നോക്കി കാണുമ്പോൾ ദൈവത്തിന് പറയണം, ഓക്കെ ഇവൻ പെർഫെക്റ്റാണ്, ഇവൻ്റെ ഏത് ആംഗിളിൽ എടുത്തു കഴിഞ്ഞാലും ഫോട്ടോ പെർഫെക്റ്റാണ്, നല്ല ലൈറ്റിംഗ് ആണ്, നല്ല കാര്യങ്ങളാണ്, അവൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് നല്ലതാണ്. നമ്മളൊരു പക്ഷേ നല്ല രീതിയിൽ ഒരു രീതിയിലൂടെ പോകുമ്പോൾ മറ്റു രീതിയിൽ നമ്മൾ മോശമായ രീതിയിലേക്ക് പോകുന്നവരായിരിക്കാം. ഒരു പക്ഷേ നമ്മൾ അറിയാതെ ചെയ്യുന്ന പല കാര്യങ്ങളും. പക്ഷെ അതൊന്നുമല്ല, ദൈവത്തിന് മുമ്പിൽ എല്ലാം പെർഫെക്റ്റായിട്ട് ജീവിക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ ദൈവം ക്യാപ്ചർ ചെയ്യുമ്പോൾ ആ ഓക്കെ ഇവൻ പെർഫെക്റ്റാണ്, ഇവൻ എൻ്റെ മകനാണ്, അല്ലെങ്കിൽ ഇവൻ എൻ്റെ മകളാണ് എന്ന് പറയുവാൻ തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റണം. നമ്മുടെ ജീവിതം ദൈവത്തിന് മുമ്പിൽ സമ്പൂർണ്ണ യാഗമായിട്ട് സമർപ്പിക്കണം, ഒരു ആരാധനയായി തീരണം. ദൈവത്തിൻ്റെ മുമ്പിലാണ് ഞാൻ ജീവിക്കുന്നത്, എപ്പോഴും ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ ക്യാപ്ചർ ചെയ്യുന്ന, എന്നെ നോക്കി നിൽക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്, ആ ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടെ ജീവിക്കുവാൻ നമുക്ക് തയ്യാറായി കഴിഞ്ഞാൽ ഏത് രീതിയിൽ ഫോട്ടോ എടുത്താലും I am perfect, എനിക്ക് ഒരു കുഴപ്പവുമില്ല, കാരണം എൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ ക്ലിയർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമ്മുടെ കൂടെ നടന്ന് നമുക്കറിയാം, ബൈബിളിൽ വായിക്കുമ്പോൾ ഹാനോക്കിനെ പോലെ ദൈവത്തിനോട് കൂടെ നടക്കുന്നവനായി തീരുവാൻ, ഹാനോക്കിനെ പോലെ ആയി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഏതൊരു ആംഗിളിൽ എടുത്തു കഴിഞ്ഞാലും നല്ല പെർഫെക്റ്റ് ഫോട്ടോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ദൈവം നോക്കിക്കാണുന്ന നമ്മുടെ പുറമേയുള്ള ശാരീരിക ഡ്രസ്സോ അല്ലെങ്കിൽ നമ്മുടെ മുടിയോ താടിയോ മീശയോ അങ്ങനെയൊന്നുള്ള കാര്യങ്ങളല്ല, നമ്മുടെ ഹൃദയത്തെയാണ് ദൈവം നോക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ആ ദൈവത്തെ കാണുവാൻ നമുക്ക് നമ്മുടേതായ സ്വഭാവ സവിശേഷതകളെ പെർഫെക്റ്റായിട്ട് മാറ്റാം. നമ്മുടെ ലൈറ്റ്നിങ്, നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മുടെ സ്വഭാവം, നമ്മുടെ വർത്തമാനം, നമ്മുടെ നോട്ടം, പ്രവൃത്തികൾ, എല്ലാ കാര്യങ്ങളും ദൈവത്തിന് മുമ്പിൽ സമ്പൂർണ്ണ യാഗമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇനി തെറ്റിലേക്ക് പോകത്തില്ല എന്നുള്ള ബോധത്തോടെ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കും.